എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ ചേരാവള്ളി 327-ാം നമ്പർ ശാഖായോഗത്തിലെ ഗുരു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ രണ്ടാമത് വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ പതാക ഉയർത്തി.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട ചേരാവള്ളി 327-ാം നമ്പർ ശാഖായോഗത്തിലെ ഗുരു പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ രണ്ടാമത് വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നടതുറപ്പും കലശപൂജയും നടത്തി. തുടർന്ന് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ പീത പതാക ഉയർത്തി.
ചേരാവള്ളി 327-ാം നമ്പർ ശാഖായോഗത്തിന്റെ വിഗ്രഹ പ്രതിഷ്ഠയുടെ രണ്ടാമത് വാർഷികം അതിവിപുലമായി തന്നെ ചേരാവള്ളി 327-ാം നമ്പർ ശാഖാംഗങ്ങൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തൽ ചടങ്ങാണ് ഇപ്പോൾ നടന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളടക്കം ഈ ദിവസം ചേരാവള്ളി ശാഖായോഗത്തിൽ നടക്കുന്നുണ്ട്. ഉച്ചയോടുകൂടി സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. ആ സമ്മേളനത്തിൽ നിർധനരായ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു. രോഗം ബാധിച്ചവർക്ക് ചികിത്സാധന സഹായം, SSLC +2-ന് ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ശാഖായോഗത്തിന്റെ മൊമൻറ്റോ നൽകി അവരെ അനുമോദിക്കുന്നു. അങ്ങനെ നിരവധി ചടങ്ങുകളാണ് ഈ വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ശാഖായോഗ അംഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇതൊരു വലിയ വിജയമാക്കി തീർക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
ശാഖ administrator Panakkal Devarajan, convener Rajeev Gokulam, chairman Jayamohan, vice chairman K Devadas, Prakash തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.